വണ്ടി ആരെ കേറാത്ത പെട്ടെന്ന് കയറു ഗായ്സ്. കിടിലൻ നല്ല ഫീലിംഗ് ആട്ടോ, സൂപ്പർ. അപ്പൊ നെക്സ്റ്റ് നമ്മളാണ്, ജസ്റ്റ് നോക്കലേ. ഞാനെന്തായാലും കയ്യേറ്റ് കറക്റ്റ് മുറുകെ പിടിച്ചിട്ടുണ്ടോ. ഓക്കെ, how was it എന്നോട് തന്നെ ചോദിക്കട്ടെ. ഒന്നുമില്ല, കുച്ചിനെ ഉസ്കന്ദർ കുച്ചിനെ കുച്ചിനെ അടിപൊളിട്ടോ. ഇനി നമ്മൾ നല്ലൊരു കിട്ടില്ല റൈഡാട്ടോ നടത്താൻ പോണേ. ഞാൻ കാണിച്ചു തരാം. നല്ല പറക്കണ ഒരു റൈഡാണേ. ഇതുണ്ടല്ലേ, ഇതിലൂടെയാണ് എൻട്രി. നോക്കിയേ, ഓ ഇത് വല്ലാത്ത വൈബാവട്ടോ. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ട് പറത്തി ഇങ്ങനെ കൊണ്ടുവന്ന് നേരെ താഴെ വീണ്ടും അതേ പ്രോസസ് ചെയ്യണേ. ഓ ഇങ്ങനത്തെ സംഗതിക്കൊക്കെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ക്യൂ നിൽക്കേണ്ടി വരും. നമുക്ക് എന്തായാലും പോയി നോക്കാം. ജസ്റ്റ് കിഡിലെ വൈബ് തന്നെ കേട്ടോ. നോക്കിയാ പൊളിട്ടോ, കിട്ടില്ല. ഓ ഇവിടെ ചെറിയ റെയിൽ പോകണ്ടോ. നോക്കിയാ ഷെഫീഖ ക്ഷീണിച്ചോ? നമ്മളെ ബ്രോ ആണേ. ഈ ട്രെയിന് ഞാൻ വന്നപ്പോൾ ശ്രദ്ധിക്കട്ടോ, മൊത്തത്തിൽ വണ്ടർല മുഴുവൻ കറങ്ങുന്നുണ്ട്. ഓരോ സ്റ്റോപ്പ് വെച്ച് കറങ്ങാൻ തോന്നണേ. ഇതൊക്കെ കിട്ടില്ല. ഇതിലെന്തായാലും ഫാന്റാസ്റ്റിക് ആവട്ടോ. ഈ ഒരു സംഗതി എന്തായാലും അടിപൊളി സാധനമാണ്. ആ വണ്ടർല ശരിക്കും ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അതിന് ബാക്കിലുണ്ട് ഒരു ഗേറ്റ് വരുന്നുണ്ട്. ഓ നേരത്തെ ഞാൻ രണ്ട് റൈഡിൽ പോയിട്ട് ഹെഡ് ഏക്കിൻ്റെ പ്രശ്നമുണ്ടോ. കാരണം ഒന്നാമത് നോക്കി ഷൂട്ട് ചെയ്തിട്ടാണ്. എന്തായാലും നോക്കാം, പൊളിക്കും. ഓ കിട്ടണല്ലേ. അപ്പോൾ ഈ നെക്സ്റ്റ് എന്താ പരിപാടി വെച്ചാൽ ടിക്കറ്റ് ഇവിടുന്ന് എടുത്തിട്ട് ഉള്ളിൽ കയറാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. കാരണം ഞാൻ ശരിക്കും പറഞ്ഞല്ലേ നല്ല നീളത്തിലുള്ള ഒരു സ്റ്റിക്ക് വേണ്ടിനു. കാരണം സ്റ്റിക്ക് ഉണ്ടെങ്കിൽ നന്നായിട്ട് നല്ല ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് എന്ന് വെച്ചാൽ ഒരു വാട്ടർ സ്റ്റിക്കാണ്, വെള്ളത്തിട്ട് ഉപയോഗിക്കണ. ഇവിടെ വാട്ടർ പാർക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത് കണ്ടോ. ഇതൊക്കെ പോയി വെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കണമല്ലോ, വാട്ടർ പാർക്ക് ഉപയോഗിക്കണ സാധനം എന്താ അറിയില്ല. അപ്പം ഇതിവേ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ അങ്ങനത്തെ വലിയ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പൊളിക്കായിരുന്നു. ഹായ് ഹായ് പോലോ.
Hi YouTube channel कौन सा?
Hi hi hi. ആ Ticky Talks
Ticky Talks. कब आएगी वीडियो?
കല്ലായിക
कल आएगा। ब्लॉग में रहने देना हमें।
ആ മിലേഗ. ഓക്കെ, അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് കാണാം, ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ യുദ്ധക്കളത്തിലേക്ക് കടക്കാൻ പോകണ്ടോ? ഇതിടുമോ? കൊണ്ടുപോ. രണ്ടാളാണ്, ഞാനുണ്ട് ജുനൈദും ഉണ്ട്. ഞങ്ങൾ രണ്ടാളെ പേരും ജുനൈദ് തന്നെ കേട്ടോ. അല്ലോ പൊങ്ങലടങ്ങി കിടിലോ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇവര് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോരുത്തർ ഇതിന് മുകളിലേക്കായിട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഞങ്ങളെ മലപ്പുറം ഭാഷ പറഞ്ഞ പരിന്തിരീസിലത് അതാണ് വിമാനം പോലെ ഇങ്ങനെ പറക്കാൻ കേട്ടോ. നല്ല അടിപൊളിയായിരിക്കും. നോക്കാം നമുക്ക്. മുകളിൽ കുറച്ച് ഒച്ചമാർ കുടുക്കി കിടക്കുക. കുറച്ച് ആളുകളുടെ ഭയങ്കര കോമഡി ഇല്ലേ, ഡാഡി മമ്മി എന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ച ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മറ്റേ പിന്നെ എന്താ വേറെ വിഷയം എന്താ വെച്ചാൽ ഛർദ്ദിക്കാൻ വരുമോന്ന് അറിയില്ല. ഛർദ്ദിക്കുകയാണെങ്കിൽ ഇതാ ഞാൻ വല്ലതും ബാക്കി
എന്റെ പേര് അവിനാശ്.
അവിനാശ് നാശമാക്കരുത് അറിയില്ല. കിടി നടത്തി ഒരുപാട് റൈഡ് നടത്തി, ഏകദേശം തല ഇന്നണ ഛർദ്ദിക്കണ ഒരുപാട് റൈഡ് നടത്തി. ഇത് ഏറ്റവും കൂടുതൽ വൈബാവുന്നല്ല എൻ്റെ ഇത് പറയണേ.
മുള്ളണ
Okay, we can wait it.
ആ സാധനം ഒന്ന് കൈ പിടിച്ചോണ്ട്
അല്ലോ ഇത് തെറിച്ച പോയി എൻ്റെ നാൽപ്പതിനായിരം വെള്ളത്തിൽ. നോക്കിയാ യോ
നാപ്പതിനായിരം നാലായിരം.
എടാ നാൽപ്പതിനായിരം. നോക്കാം ഇനി ഇത് സ്റ്റാർട്ട് ആകുമ്പോൾ കാണട്ടെ.
ഡാഡിനെ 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 ഡാഡി ഡാഡിനെ വിളിച്ച കുട്ടിയതാ.
വെറുതെ ചാർജ് കളയട്ടോ, ഒരുപാട് ആളുകൾ അവിടെ കയറാം. ആ ഇതാണ് ഡാഡിനെ വിളിച്ച് ഡാഡി മമ്മി പറഞ്ഞിട്ട് സീനാക്കി. അപ്പോൾ അവിടുന്ന് ബെല്ലടിച്ചുണ്ട്. ബെല്ലടിച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി സ്റ്റാർട്ട് ആവൂല, മിനി ബസ് സ്റ്റാർട്ട് ആക്കണേര്. Okay Anji, start start, we are thrilled. നോക്കട്ടോ, ഒന്നും കണ്ടില്ല ഗായ്സ്.
ഇത് തല കറക്കും.
ഇത് തല കറങ്ങും ഗായ്സ്. ഇനി ആരെ കേറാല്ലേ വണ്ടി? ആരെ കേറാത്ത പെട്ടെന്ന് കയറു ഗായ്സ്. അല്ല മുകളിൽ നിന്ന് കുറേ മച്ചന്മാർ വരുന്നു, താഴെ കുറേ മച്ചന്മാർ പോകുന്നു. അങ്ങനെ ഇതൊരു ലോകാണ് ഗായ്സ്.
കറങ്ങും.
കിടിലൻ നല്ല ഫീലിംഗ് കേട്ടോ, സൂപ്പർ.
വെറുതെ പോകുന്നില്ലല്ലോ.
കിട്ടിയ ഫീലിംഗ് കേട്ടോ.
വണ്ടർലാൻഡ് കൊച്ചി അതുവരെ അതിനൊക്കണ ഒരു റൈഡ് ഇവിടെ ഇല്ല.
അതെ നമ്മളെ കേരളത്തിലെ വണ്ടല്ലേ അത്ര ഒന്നും സെറ്റപ്പ് ഒന്നും ഇല്ല കേട്ടോ. ചില ആ nice nice nice, don't miss it, super. Okay കയറിട്ടോ, ഒരു ഇഞ്ചപ്പരി വായി ഞാൻ പോലെ.
ആയ് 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 കേരള ജായക. നെക്സ്റ്റ് ഇതാ നമ്മളെ പ്ലാൻ എന്താ വെച്ചാൽ ഇവിടെ ഒരു ബോർഡുണ്ട്, എന്തോ ഒരു സംഭവമാണ്. റാസിക്ക് എനിക്കെന്ത് മനസ്സിലായി ഇതെന്താ സംഭവം? എന്താ?
ഇതെന്താ വെച്ചാല് നമ്മളൊരു റൈഡിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോകും.
ആ തള്ളാണോ?
തള്ളല്ല
ഉറപ്പല്ല. ആ ബാക്കി പറ. ആ ബാക്കി പറ,
തള്ളല്ല
ബാക്കി പറ. ആ
അപ്പോ ആ പോണ സമയത്ത് ഭൂതങ്ങളൊക്കെ വന്നാണ്ട്
പേടിപ്പിച്ചല്ലോ, ബാക്കിയാ പേടിച്ചിട്ടോ പേടിച്ചോടി. അപ്പോൾ ഇതാണ് സംഭവം. ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്, ക്യൂ നിൽക്കണം, പിന്നെ ഇത് please switch off your mobile during the ride. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇത് റൈഡാണെന്ന് മനസ്സിലായി, അത്ര മനസ്സിലായിട്ട് ബാക്കിയുള്ളിൽ പോയിട്ട് കാണാം. ഫുൾ ഫുള്ള് കംപ്ലീറ്റ് ഇവിടെ ക്യൂ കേട്ടോ. ജുനൈദ്, നിസാമ്, കുദ്ദൂസ് എല്ലാവരും ഉണ്ട് അല്ലേ? ഞങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആണ്. ഇതിനുള്ളിൽ എന്താണ് നടക്കുന്നത് അറിയാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്. പോയി നോക്കാം. ഇവിടെയൊക്കെ എന്തൊക്കെ വെള്ളം വലിയ ഫാൻ വെച്ചിട്ട് അതിലേക്ക് വെള്ളം സ്പ്രേ ചെയ്തിട്ട് കൂളിംഗ് ഒക്കെ കേട്ടോ ഇവിടെ കംപ്ലീറ്റ്. പിന്നെ ഇന്ന് ആൾമോസ്റ്റ് വെതറൊക്കെ ഓക്കെ ഉണ്ടോ? നല്ല വെതറാ അല്ലേ കംപ്ലീറ്റ്? എന്താ അഭിപ്രായം?
അതൊക്കെ സെറ്റാണ്, അടിപൊളി അടിപൊളി വെതറാണ്.
അടിപൊളി അടിപൊളി. പിന്നെ ഈ ബ്രോ അല്ലേ ശരിക്കും പഞ്ചാബ് മലയാളം പറഞ്ഞില്ലേ, പക്ഷെ പഞ്ചാബിലാണ് ഇവൻ ജനിച്ചത് അല്ലേ?
മലയാളം നല്ല സംസാരിക്കട്ടോ, മലയാളി മലയാളി
അല്ലേ അല്ലേ അയ്യോ കിട്ടലിനായിട്ട് മലയാളം പറയുന്നുണ്ട് കേട്ടോ, അത് ശ്രദ്ധിച്ചോ അങ്ങനെ. ഇതൊക്കെ ആ പുള്ളിക്ക് കറന്നിട്ട് കാണാം, വെറുതെ ടൈം വേസ്റ്റ്. ഇത് നേരത്തെ അല്ലേ റാസിഖ് ബ്രോ പറഞ്ഞ പോലെ തന്നെ ഓരോ വണ്ടിയാണ്, ആ വണ്ടി ഇങ്ങനെ കൊണ്ടുപോകും, അടിയിലില്ല ബും എന്നാണ് പ്രേതങ്ങൾ വരും അതല്ല? യെസ്, അതാണ് കേട്ടോ സംഭവം.
ഏയ്
പോയി കഴിഞ്ഞ കൈസ ലഗ്താ ആപ്കോ?
बढ़िया लग रहा है।
മതിയാ? അച്ഛാ, we are waiting. Reaction ചോദിച്ചോട്ടോ. ആ ഓക്കെ, അതെന്തായാലും നമ്മ ഒരാൾ റിയാക്ഷൻ ചോദിച്ചു അടിപൊളിയാന്ന് പറഞ്ഞല്ലോ. ഏ ഇപ്പൊ തന്നെ മേടിക്കല്ലേ, നോക്കട്ടോ, ഒരു കയറുണ്ട്, എന്നിട്ട് നമുക്ക് കയറി നോക്കാം. How was it? How was it? How was it? Fine. Ghost Mila? Ghost നെയ് മില. ഓക്കെ, നെക്സ്റ്റ് നമ്മളിതിൽ പോവാണ്. ഗോസ്റ്റ് വരും എന്നുള്ള പ്രതീക്ഷയിൽ കയറി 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 ഞാനും ജുനൈദും നല്ല കമ്പാനിയാണ് കേട്ടോ. ഗോസ്റ്റ് മിലേക്കാ അന്തർ പോയി നോക്കട്ടാ. നോക്കേ ഭയ,
ഞങ്ങൾ പേടിച്ചു വരാം.
ഇത് നേരത്തെ തന്നെ ആകില്ല, പോയിട്ട് വരട്ടോ. ഹലോ ഗൈസ്, ഇറ്റക്കൂടാരത്തിലൂടെ പേടില്ല.
ആ ഉണ്ട് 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 പ്രേതണ്ട്. പോടാ അവിടുന്ന്, പോടാ അവിടുന്ന്, ആ പോടാ അവിടുന്ന്.
ആ പ്രേതം പ്രേതം പറഞ്ഞില്ല, പ്രേതം അയ്യോ പ്രേതം ഒന്നുമില്ല ഗൈസ്.
ഞങ്ങൾ പേടിച്ചു പേടിച്ചു. എന്താ ഇത്,
ആ ഇതെന്താ ഒന്നുമില്ലല്ല.
എന്താ ഇത്?
പ്രേതം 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 പ്രേതം
ഓ ഞങ്ങൾ പേടിച്ചേ. പോടാ അവിടുന്ന്.
പ്രേതമില്ലല്ലോ ഗൈസ്. ഇത് ശരിക്കും നിങ്ങൾക്ക് എന്തേ കാണണ്ടോ?
ഒന്നും കാണാനില്ല.
ഒന്നുമില്ല കണ്ടോ, ചെറിയൊരു ലൈറ്റ് കേട്ടോ.
പ്രേതം. ഓ മിന്നൽ മിന്നൽ ഗൈസ്, പൊളി പൊളി പൊളി. പ്രേതങ്ങൾ നല്ല ഒച്ചുണ്ടല്ലോ. പ്രേതം. How was it എന്നോട് തന്നെ ചോദിക്കട്ടാണ്. ഒന്നുമില്ല. കുച്ചിനെ ഉസ്കന്ദർ കുച്ചിനെ കുച്ചിനെ. കൊറേ ഇരുട്ടായിരുന്നു, കൊറേ ശബ്ദം പ്രേതത്തിന്റെ ഒച്ച വരെ വരയ്ക്കുന്നു, വേറെ ഒന്നുമില്ലട്ടാ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ റൈഡിലേക്ക് പോരാ, അടുത്ത് പോവാം. ഞാൻ നേരത്തെ പറഞ്ഞ വാട്ടർഫാളാട്ടോ, നല്ല കിടിലൻ ലൊക്കേഷനാണ്. നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ നടത്താം. നല്ല കിടിലൻ പ്ലേസ് ആട്ടോ. നോക്കേ, അടിപൊളിയല്ലേ? പിന്നെ നേരത്തെ നമ്മളിവിടെ കണ്ട ബോട്ടിങ് ചെയ്തില്ലേ, ഇവിടുന്ന് നേരത്തെ ഇതിലൂടെ ഒരു മറ്റേ ട്രെയിനും പോയിരുന്നു കേട്ടോ. ഓരോ ആൾക്കാർ വീഡിയോ വീഡിയോ എടുക്കണ്ടേ, ഫോട്ടോഷൂട്ട് എല്ലാം നടത്തണ്ടേ. മുകളിലേക്ക് പോകട്ടെ, മുകളിലേക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, വെള്ളം തൊട്ട് നോക്കട്ടെ കേട്ടോ, തണുപ്പുണ്ട്. ഇത് വീണ്ടും റീസൈക്കിളായി യൂസ് ചെയ്യണ വെള്ളമാണ്, തണുപ്പൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ. സംഭവം ആർട്ടിഫിഷ്യലാണ്, എന്നാലും കാണാൻ ഭംഗിയുണ്ട്. ഈ കല്ലൊക്കെ വെച്ചതാട്ടോ ഇവിടെ, പെയിൻറ്റിങ് അടിച്ചിട്ട് നോക്കാം. ഇതിന് മുകളിലേക്ക് കയറി വെക്കണോ? കയറി വെക്കാം. ഇതിൻ്റെ മുകളിൽ ശരിക്കും പറഞ്ഞാൽ അതിങ്ങനെ കയറി ഇതിലൂടെ ഇറങ്ങാം കേട്ടോ. അതിൻ്റെ മുകളിൽ പോയിട്ടില്ല, ചിലപ്പോൾ വാട്ടർ ഡാൻസ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ ഇവിടെ മൂത്രപ്പുര കാര്യങ്ങളെല്ലാം ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഞാനൊരു വണ്ടർല, ഇവിടുത്തെ വണ്ടർലാൻഡ് ഒരു ഒരു ഔട്ട്ലുക്ക് കാണിച്ചു തരാം, അത്രേ ഉള്ളൂ. പിന്നെ ചെറിയ ചെറിയ റൈഡ്, മൊത്തത്തിൽ ടോട്ടലി ഫുൾ ഫണ്ണി ആയിട്ടുള്ള ആക്ടിവിറ്റീസ് കേട്ടോ. ഇവിടെയൊക്കെ മ്യൂസിക് കാര്യങ്ങളൊക്കെ ഇവർ വെച്ചേക്കണ്. ഓക്കെ, ഇവിടെ ഇനി നമ്മൾ എൻ്റർ ആവാൻ പോകുന്നത് വാട്ടർ പാർക്ക് കേട്ടോ. കിടിലൻ ലൊക്കേഷനാണ്, കണ്ടില്ലേ? നമ്മളെ വണ്ടർലാൻഡ് ഏറ്റവും വളരെ മനോഹരമായ ഭാഗം. എല്ലാവരും എക്സൈറ്റഡ് ആയിരിക്കുന്ന ഒരു സംഭവം കേട്ടോ വാട്ടർ പാർക്ക്. എന്തായാലും പോയി നോക്കാം. വേറെ ഒരു സീരിയസ് വെച്ചാലേ നമ്മളെ കൂടെയുള്ള പല ആളുകൾക്ക് നീന്താൻ അറിയില്ല. ആ മുങ്ങിപ്പൊന്തൊന്നുമില്ലല്ലേ. എന്തായാലും കുറച്ച് വെള്ളമല്ലേ, ഇവിടെയൊക്കെ ആളുകളെ കണ്ടില്ല, അടിപൊളിയാണ്. മ്യൂസിക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്, അടിപൊളിയായിട്ട് വൈബടിക്കാം. ഇതൊക്കെ സൈഡിലൊക്കെ ആയിട്ട് ഓരോ ക്രിയേഷനൊക്കെ കൊടുക്കുന്നത്. ഇതെന്ത് സംഭവം, സിമെൻ്റ് ആണ് കേട്ടോ ഇതൊക്കെ. അടിപൊളി ലൊക്കേഷൻ. നമ്മളെ പ്ലാൻ എന്താ, ഇവിടെ
നമ്മളിവിടെ അടിച്ച് പൊളിക്കും.
റോക്ക് ചെയ്തതിന് ശേഷം നമ്മളെ ഫുഡ് കഴിക്കാനേ it's over, അത്രേ ഉള്ളൂ കേട്ടോ സംഭവം.
ആ അവിടെ റോക്ക ശേഷം നമ്മൾ എന്ത് ചെയ്യും? ഫുഡ് കഴിക്കാൻ പോകും.
ഇവിടെ നമ്മൾ വാട്ടർ പാർക്ക് കാണാം. കിട്ടില്ല. ഓ ഇതുണ്ടല്ലേ, ഫുള്ള് ആളാണ്ടോ. നമുക്കൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയൊന്നുമില്ലേ? നോക്കാം. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ശരിക്കും പറഞ്ഞാൽ വാട്ടർ പാർക്ക് ഏതാ ആ ഒരു ഭാഗത്താണ്. ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വല്ല വാട്ടർ പാർക്ക് ഇറങ്ങി നോക്കാം. നല്ല നല്ല ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസ് ഉണ്ടാവും, അത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടുന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടോ. അതിൻ്റെ ഒരു ഏരിയ ആണ്, ഫാനൊക്കെ വെച്ചാണ് കിണ്ണം കാഴ്ച അടിപൊളി ഏരിയ, ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഫോണൊക്കെ എന്ത് ചെയ്യുക?
ഇവിടെ വെക്കേണ്ടി വരും.
ഓക്കെ, ഇവിടെ ഇതിൻ്റെ ആളുകളുണ്ട് കേട്ടോ. അവരുടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരെ നോക്കും. ഏ ആ വെള്ളത്തിലാണ്.
വെള്ളത്തിലിറങ്ങാത്ത
ഓക്കെ, അപ്പോൾ ഡ്രസ്സ് മാറിയിട്ട് കാണാം. ഓക്കെ
ഇവിടെ തിരക്കണില്ല.
ഉണ്ടോ? ഇതൊരു ആക്ടിവിറ്റിയാണ്, വാട്ടർ ആക്ടിവിറ്റിയാണ്. ഇവിടുന്ന് നേരെ താഴേക്ക് പോകാൻ പറ്റും. ഒരു സാധനം സ്ലിഡ് ചെയ്താണ്ട് താഴേക്ക് പോവാം. പക്ഷെ വേറെ സീനെന്താ ചോദിച്ചാൽ നമ്മളെ ക്യാമറ കയ്യിൽ നിന്ന് പോകട്ടോ താഴേക്ക്. അങ്ങനെ ഒരു സീനുണ്ട്, അതൊരു പ്രശ്നമാണ്. ഞാനെന്തായാലും ഇതാ ഈ ഒരു സംഗതി പരീക്ഷിച്ച് നോക്കാം. ഇതിൽ ഇതാ അതാണ് കണ്ടതാ, താഴത്തേക്ക് പോവും. ഈ ഒരു സാധനം ഷട്ടർ തുറന്നാണ്ട് നേരെ താഴത്തേക്ക് ഇടും കേട്ടോ. ഒന്ന് നോക്കാം, ഇവിടെ നിൽക്കാം. ഇതെന്താ സംഭവം? വേറെ പ്രശ്നം എന്താ വെച്ചാൽ കയ്യിൽ ഗോപ്രോ കെട്ടാനുള്ള സ്ട്രിങ്ങും ഇല്ല. അങ്ങനെ ചെറിയ സീനുണ്ട്, പോയി നോക്കാം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നമ്മളാണ്. ജസ്റ്റ് നോക്കലേ. ഞാനെന്തായാലും കയ്യേറ്റ് കറക്റ്റ് മുറുകെ പിടിച്ചിട്ടുണ്ടോ? ഓക്കെ ശിഷ്മനി കണ്ണട എടുക്കരുത് എന്നാണ് പറഞ്ഞേ. നോക്കാം. Okay, get ready. Okay, get ready guys. ആകെ പോയി. എങ്ങനെണ്ടാ വരവേ? മുകളിൽ വന്നാട്ടാ വല്ലാത്തൊരു ഊരക്ക് ചെറിയൊരു വേദന. എന്നെ ഗോപ്രോ ചെറുങ്ങനെ അവിടെ ഇടിച്ചു കേട്ടോ മുകളിലെ. നോക്കാം, കണ്ടില്ലേ? എന്തായാലും ജസ്റ്റ് ഞാൻ വിഷ്വൽസ് ഒന്ന് നോക്കട്ടെ കേട്ടോ, കറക്റ്റ് കിട്ടിയൊക്കെ അറിയില്ല. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന ആക്ടിവിറ്റി ഇതാണ് കേട്ടോ സംഭവം. ഇത് നേരെ ഈ ഒരു ഹോളിൽ കൂടെ പോയി താഴെ പോയി ചാടും കേട്ടോ. എന്തായാലും പോയി നോക്കാം, വൈബ് എങ്ങനെയാണെന്ന് അറിയില്ല. ഈ സംഗതി ഷൂട്ട് ചെയ്യാൻ പറ്റുമോ അറിയില്ല കേട്ടോ. നേരത്തെ തന്നെ പോയപ്പോൾ ക്യാമറ ആകെ തിരിഞ്ഞു പോയിക്കണേ. നോക്കട്ടോ, എൻ്റെ കയ്യിൽ നിന്ന് തെറിക്കുമോ എന്നുള്ള പേടിയുണ്ട്. നോക്കാം, സേഫാന്ന് അറിയില്ല. ഇവിടെ കട്ട വെയിറ്റിംഗ് കേട്ടോ. ഈ ഒരു ലൈനൊക്കെ ഇതിനെല്ലാവർക്കും കമ്പുള്ളാന്ന് തോന്നണേ. എന്തായാലും പോയി നോക്കാം. ഓ, ഞാൻ നേരത്തെ ചെയ്ത് ഈ കാണുന്ന കേട്ടോ, നേരെ നല്ല കിട്ടില്ല സാധനമാണ്. ഓക്കെ, കുറേ ആളുകൾ ഇതാ ഓരോരുത്തർ പോകുന്നുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഇതൊന്ന് സെറ്റാക്കാം.
कैसा लगता है? One minute, one minute.
आगे हो जाए भाई, आगे इधर बैठो, आगे हो जाओ, आगे साजी।
पैसे कैसे?
इधर बैठो इसके ऊपर, हाँ, पीछे को लेट जाओ।
Okay, come on. യോ, അടിപൊളി ട്ടോ. ഓക്കെ, പൊളി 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 ഗൈസ്. നോക്ക്. പൊളി എക്സിറ്റോ, നല്ല കിട്ടുന്ന ഷോട്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ട് കിട്ടിട്ടോ. മറ്റേ നേരത്തെ ചെയ്ത് ക്യാമറ ആകെ തിരിഞ്ഞു പോയി, പക്ഷെ ഇത് അത്ര പ്രശ്നമൊന്നുമില്ല, കറക്റ്റ് കിട്ടി. ഞാൻ കണ്ണട എൻ്റെ പോക്കറ്റിലായിട്ട് വെച്ച്. എന്തായാലും പൊളി. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു ആക്ടിവിറ്റി കേട്ടോ. നമ്മൾ കയറാൻ പോട്ടോ വണ്ടിക്ക്. പോല. യോ, വല്ലാത്തൊരു പിടുത്തം പിടിച്ചാട്ടോ.